പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു ചരിത്ര സംഭവത്തിനാണ് തുടക്കം കുറിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ ടെക്നോളജിയുടെ നേതൃത്വത്തിൽ അക്ഷരക്കൂട്ട് എന്ന പേരിലാണ് ഈ സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. സാഹിത്യരചനയിൽ തൽപരരായ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് കൃത്യമായ ദിശാബോധം നൽകുന്നതുമാണ് ഈ പദ്ധതിയുടെ നാം ലക്ഷ്യം ഇടുന്നത്.
ഒരു സല്യൂട്ട് നമ്മുടെ കേരള സിസ്റ്റത്തിന് ആദ്യം തന്നെ പറഞ്ഞു. ഒരു പുസ്തകത്തിൽ നമ്മൾ ലോകത്തെ പഠിക്കണം, ലോകത്തെ ഒരു പുസ്തകമായിട്ട് പഠിക്കണം. അങ്ങനെ നിങ്ങൾ എല്ലാവരും പഠിക്കണം.
ഞങ്ങളെക്കാട്ടിലും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. Because ഞങ്ങൾക്ക് അത്രയും അവസരം ഉണ്ടായിരുന്നില്ല, പക്ഷെ നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് എന്ത് പഠിക്കണം എന്ന് വളരെ ഒരു സ്വയബോധത്തോടു കൂടി തീരുമാനിക്കുക. Learn what we are doing wrong. കാരണം മനുഷ്യത്വം എന്ന രീതിയിൽ, ഒരു ഹ്യൂമാനിറ്റി, ഒരു ഗ്ലോബൽ ഹ്യൂമാനിറ്റി എന്ന രീതിയിൽ ഒരു വലിയ ഒരു കോഴ്സ് കറക്ഷൻ ചെയ്യേണ്ടിയ ഒരു ആവശ്യമുണ്ട് നമുക്ക്.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും ഓരോ പൂമരമായി വളരാൻ പോവുകയാണ്. ആ പൂമരങ്ങൾക്ക് മഴയായും സൂര്യപ്രകാശമായും കാറ്റായും പിന്തുണ നൽകാനുള്ളൊരു ശ്രമമാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്.
ചെഞ്ചി എഞ്ചി ചെഞ്ചിയം ചാഞ്ചകൻ ചാഞ്ചകൻ ചെഞ്ചിയം ചെഞ്ചി എഞ്ചി ചെഞ്ചിയം ചാഞ്ചകൻ ചാഞ്ചകൻ ചെഞ്ചിയം രണ്ടാം മലമേ കേറുന്ന ഗീരി പൂവാലന്താൻ ചെങ്കീരി.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ.
കൂടെയായി ലാസ്യഭാവത്തിലാടുന്നു.
നമ്മളെല്ലാവരും വേറൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, എൻ്റെ ജീവിതത്തിന്റെ ഭ്രമണപഥത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ട് എന്നും നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ ഭ്രമണപഥത്തിലൂടെ ഒഴുകുന്നത്. സ്നേഹത്തിന്റെ ഒരുപാട് ഭ്രമണപഥങ്ങൾ തീർക്കാനുള്ള വഴിയാണ് സാഹിത്യം എന്നുകൂടി തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുക.
അമ്മ ഉറക്കത്തിൽ ആകാശമാകുന്നു, കൂടെ കളിക്കുവാൻ നക്ഷത്ര കൂട്ടുകാർ. ഓടിക്കളിക്കുമ്പോൾ ഓരോരോ ചുവടിലും വീഴല്ലേ വീഴല്ലേ എന്ന കണ്ണാകുന്നു. വിരലു തട്ടി ചോര പൊടിയുന്ന കാണുകിൽ വിറയാർന്ന കണ്ണുകൾ ഗംഗയാകുന്നു.
ഈ അടുത്ത കാലത്താണ് സ്കൂളുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികൾ എഴുതിയ പുസ്തകങ്ങൾ കാണാം, അല്ലെങ്കിൽ കളക്റ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ്. ഇതൊക്കെ ഇവർ ഇത്രയൊക്കെ എഴുതുമോ എന്നൊക്കെ നമുക്ക് സാധാരണ തോന്നും. നമ്മളൊക്കെ വിചാരിക്കുന്നതിനപ്പുറം എഴുതുന്നവരാണ് ഈ ഇരിക്കുന്നവരെന്നുള്ളത് അവരുടെ പുസ്തകങ്ങൾ, അവരുടെ കൃതികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കഥകളൊക്കെ വായിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. എഴുതുന്നതും വരയ്ക്കുന്നതുമൊക്കെ അവർ അവരുടെ മനസ്സിൽ ആർജിച്ചു വെച്ചിട്ടുള്ള, അവർ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങൾ ചേർത്താണ്.